അപ്പം നമ്മൾ ഇന്ന് പോണത് നമ്മുടെ ഷീന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോകണം കേട്ടോ. അതായത് 8-ാം തീയതി ശനിയാഴ്ച രാവിലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ, ഡോക്ടർ 6-7 ആഷ്ലി പ്രസവിക്കും എന്നുള്ളൊരു ഇത് തന്നു. അപ്പോൾ എല്ലാം സെറ്റാക്കി നിങ്ങൾ നിന്നോളൂ, വേദന വന്നാൽ വൈകാണ്ട് അവിടെ എത്തിയോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആഷ്ലീനെ ആഷ്ലീൻ്റെ വീട്ടിൽ നിന്ന് 2 ദിവസത്തേക്ക് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടു അവിടുന്ന് ബാഗും കാര്യങ്ങളൊക്കെ കാറിൽ സെറ്റാക്കി വെച്ചു. എന്ന് വെച്ചാൽ അവളുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഇങ്ങോട്ട് നടന്നു വരണം പാടത്തുനിന്ന്. അപ്പോൾ അത് ബുദ്ധിമുട്ടാവണ്ടെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. അവളതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ നിന്ന് പോയത്. അപ്പോൾ 8-ാം തീയതി പോകുമ്പോൾ അവൾക്ക് വേദന 8-ാം തീയതി വരെ വന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, അന്ന് വെച്ചാൽ അവളുടെ മമ്മീനെ എടുത്തിട്ട് പോവാടാ, ഞാൻ ഒരു വേറെ വണ്ടിയുമ്പോൾ വരാൻ നിൽക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവളുടെ മമ്മീനും കൂടി കൂട്ടി അവിടെ നിന്ന് എടുത്തു. അപ്പോൾ അവൾ കുറച്ച് തുണിയും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവളുടെ തുണികൾ എടുത്തിട്ട് ബാഗിന് അതിൽ വെക്കണത് കേട്ടോ. വെള്ളം കുറച്ച് എടുത്തിട്ടുണ്ട്, ഫുഡ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ സാധനം അതിൽ വെക്കുക. അപ്പോൾ ബീനോട് ഞാൻ പറഞ്ഞൊരു ബായ് പറയുക, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ബായ് പറയുന്ന പറഞ്ഞാൽ ഒരു ബായ് തന്നിട്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ കോപ്പി പേപ്പറുകളൊക്കെ എടുക്കാണ്ടായിരുന്നു. അത് ഇവിടുന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. സരോജ ഹോസ്പിറ്റലിലാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്, ഷൊർണൂർ റോഡിൽ. ഇൻഷുറൻസിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് പൈസ അവിടെ കിട്ടി ചെയ്യാൻ പറഞ്ഞു, അതൊക്കെ ചെയ്തു. അവിടെ നമ്മൾ അഡ്മിഷനുള്ള പേപ്പർ എടുക്കാനാണ് ഇങ്ങോട്ട് വന്നത് ലിജോട്ട്. അവിടെ വന്നപ്പോൾ നമുക്ക് അറിയുന്നൊരു കുട്ടി അവിടെ ഉണ്ടായിരുന്നു, നിലങ്കര സൺഡേ സ്കൂളിൽ അവരോടൊപ്പം പഠിച്ചിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു എന്താ ആവശ്യമുണ്ടെങ്കിലും പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നല്ലൊരു ഹോസ്പിറ്റലായിട്ട് എല്ലായിടത്തും നല്ല ശാന്തത, എല്ലാവരും റൂമിൽ ഉള്ളവരാണ് അധികം ഭാഗം തന്നെ. അവിടെ ഇൻഷുറൻസ് ഒക്കെ ഉള്ളവരാവേ. അങ്ങനെ വലിയ കുഴപ്പമില്ല, നല്ലൊരു സമാധാനമുള്ളൊരു ഏരിയ ആയിരുന്നു. പാഷലിക്ക് അതുകൊണ്ട് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ ബഹളം തിക്കുന്നേരമൊന്നുമില്ലല്ലോ, ആദ്യത്തെ ചില പിള്ളേർക്കൊക്കെ ഭയങ്കര ടെൻഷൻ, എനിക്കൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു എൻ്റെ കാലത്തൊക്കെ. നമ്മൾ ജില്ലാ ഹോസ്പിറ്റലിലെ പ്രസവിച്ചിട്ടുണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. അങ്ങനെ ആഷ്ലീനെ കാഷ്വാലിറ്റിയിൽ കയറ്റി അവളുടെ എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞ് അവൾക്കൊരു ചെറിയ ഗുളിക കൊടുത്തു വേദന വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറഞ്ഞു ഒന്ന് പരിശോധിക്കുന്നു പറഞ്ഞിട്ട് ലേബർ റൂമിലേക്ക് അവളെ ഞങ്ങളിത് കടത്തി വിടുന്നതാണ് കേട്ടോ. അങ്ങനെ അവൾ ലേബർ റൂമിലേക്ക് പോയി ചെക്കപ്പ് കഴിഞ്ഞിട്ട് നിങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞു സിസ്റ്റർ. അപ്പോൾ വെയിറ്റിംഗ് റൂമിൽ പോയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചെക്കപ്പൊക്കെ കഴിഞ്ഞ് അവളെന്നെ റൂമിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നിങ്ങളവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ 3:30-ക്ക് ട്രിപ്പ് ഇടാന്ന് പറഞ്ഞതുമായിരുന്നു കേട്ടോ. അങ്ങനെ 3:30 ആയപ്പോൾ അവൾക്ക് ട്രിപ്പ് ഇട്ടു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് അതിന് ശേഷം തുണികളൊക്കെ കാറിൽ നിന്ന് ബാഗൊക്കെ ഇറക്കി ഞാനും ബീനും കൂടിയിട്ട് അതൊക്കെ റൂമിൽ എത്തിച്ചു. പിന്നെ ഓരോ കാര്യങ്ങൾ അവർ പറയുന്നതിനനുസരിച്ച് പേപ്പർ കൊണ്ട് അങ്ങോട്ട് നടക്കലും ഇങ്ങോട്ട് നടക്കലൊക്കെ. അങ്ങനെ ഒരു 6:30 ആയപ്പോൾ ഞാൻ ചോദിച്ചു, പറഞ്ഞു ഏകദേശം ആയിട്ടുണ്ട്, കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യും നമ്മൾ, എന്നിട്ട് നോർമലായില്ലെങ്കിൽ സിസേറിയൻ വേണ്ടി വരും പറഞ്ഞു. എന്നാലും അവർ പറഞ്ഞു ആവുന്നത് നോർമലാവും, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വാക്കം വെച്ചിട്ട് 7:20 നമ്മൾ കുട്ടീനെ അവർ വെയിറ്റ് ചെയ്ത് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുക. ഞാനും മീനും തന്നെയുള്ളൂ. ലിജോൻ വന്നിട്ട് കുറേ നേരം ഇതുപോലെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു നീ റൂമിൽ പോയി കിടക്കുക, ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവനവിടെ അങ്ങനെ ഞങ്ങൾ തുണി എടുക്കാൻ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോവാൻ നിൽക്കുക. അപ്പോൾ ലേബർ റൂമിൽ എത്തിയപ്പോൾ ജാതി നിലവിളി. അങ്ങനെ ബീനിക്ക് ടെൻഷനായി, ഞാൻ തട്ടി വിളിക്കണേ. പറഞ്ഞു നീ വിളിക്കണ്ട, അവർ തുറക്കുന്നു. അങ്ങനെ ആക്ച്വലി നിലവിളി കേട്ട വശം ഉണ്ണീര് കരച്ചിലാവും. ഞാൻ പറഞ്ഞു അമ്മോ പ്രസവം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ 7:20-ന് ശനിയാഴ്ച രാത്രി 7:20-ന് പ്രസവിച്ചു കേട്ടോ. സുഖപ്രസവമായിട്ട് കിട്ടി. ഇത്തിരി കുട്ടി തൂക്കമുള്ള കാരണം വാക്കം വെച്ച് എടുക്കേണ്ട വന്നു കുട്ടീനെ. സൈഡൊക്കെ വെട്ടി കുറച്ച് സ്റ്റിച്ചുകളുണ്ട്. കുഴപ്പമൊന്നുമില്ല. നല്ല ഡോക്ടറും നല്ല നേഴ്സുമാരും അതുപോലെ തന്നെ നമുക്ക് ഹെൽപ്പറായി നിൽക്കുന്ന സിസ്റ്റേഴ്സും നല്ലൊരു ഇത് തന്നെയായിരുന്നു കേട്ടോ. അവർ നല്ല കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു ഇതായിട്ട് തോന്നി. തിരക്കില്ലല്ലോ, അപ്പോൾ ഉള്ളതുകൊണ്ടൊക്കെ നല്ലൊരു എല്ലാവരും നല്ല സ്നേഹവായ്പോട് കൂടിയിട്ട് എല്ലാവരും ചെയ്യണത് കേട്ടോ. വർക്ക് അങ്ങനെ അത്രയധികം വർക്കില്ല. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടെ പ്രസവം നടന്നു. ഒരു പ്രസവം കഴിഞ്ഞാലും പിന്നെ ഇനി ഞങ്ങളുടെ ആയിരുന്നു. അപ്പോൾ അതേ ലിജോനെടുത്തു, ഉണ്ണീനെ അതേ ആശീനെ മമ്മി എടുത്തു. കണ്ണ് തുറന്നിട്ടൊക്കെ എടുക്കണ കുട്ടി. അങ്ങനെ എനിക്ക് തന്നു. അപ്പോൾ അവൻ പറഞ്ഞു, സന്തോഷമായില്ലേ ഇപ്പോൾ അമ്മയ്ക്ക് സന്തോഷമായില്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ അവൻ അവിടെ ഇട്ടിട്ട് ഓരോന്ന് തമാശ പറയായിരുന്നു എന്നോട്. സന്തോഷമായിടാന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കണ്ണ് തുറന്ന് കിടക്കുമ്പോഴേ ഞങ്ങളെല്ലാവരും എന്നോട് വർത്താനം പറയുന്നത്, കുഞ്ഞ് കണ്ണ് തുറന്ന് കിടക്കുക. അപ്പോൾ അവനെ കുറച്ച് നേരം ICUവിലേക്ക് കൊണ്ടുപോകണം, ഫീഡ് ചെയ്യാൻ കൊണ്ടുപോകണം. ആഷ്ലി വരുവോളം. അപ്പോഴേക്കും ജോസേട്ടനും അവളുടെ പപ്പിയൊക്കെ വന്നു. അപ്പോൾ ജോസേട്ടൻ ക്യാമറ പിടിക്കുന്നത് ശരിയാവണില്ല. അപ്പോൾ എല്ലാവരും അത് പറഞ്ഞിട്ട് നിൽക്കണ്, തിരിച്ച് പിടിക്കുക അപ്പം ഈ കൈ കൊണ്ട് പിടിക്കുക അപ്പം എന്ന് പറയണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങോട്ട് തന്നാൽ ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് വാങ്ങിച്ച് ഞാൻ പിടിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും അതിൽ എല്ലാവരും കൂടിയിട്ട് അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോരെ നിങ്ങളെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണമെന്ന്. ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി നേരത്തെ എന്താണെന്ന് വെച്ചാൽ ഫുഡ് കിട്ടിയില്ല, എല്ലാം അടച്ചു. 10:45. അപ്പോൾ അവിടെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. പ്രസവിച്ച പെൺകുട്ടി കുറച്ച് കഞ്ഞി വേണമെന്ന് പറഞ്ഞപ്പോൾ എവിടെ നിന്ന് കിട്ടാമെന്ന് വിചാരിച്ചപ്പോൾ ഈ റെസ്റ്റോറൻറ്റിൽ അവസാനം അവർ പറഞ്ഞു ഞങ്ങൾ കട പൂട്ടാൻ പോകണത്, ഈ കലത്തിലൊരു തുണ്ടും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ശകലം കഞ്ഞി കുട്ടി കിട്ടി. അവൾക്കത് മതി കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ ഒന്നും കിട്ടിയില്ല അവിടെ. അപ്പോൾ അവർ പറഞ്ഞു 4 മണി പലഹാരം 4-നായിരിക്കും അത് വേണമെങ്കിൽ വെച്ചാൽ തായോ. അവർ പറഞ്ഞു അതിൻ്റെ പൈസ കൊണ്ട് കഞ്ഞി മാത്രം പൈസ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് കിട്ടി ഞങ്ങൾക്ക്. അതും കൊണ്ടുവന്നു. ഞാൻ ജോസേട്ടനോടും ബാബേട്ടനോടും പറഞ്ഞു, നിങ്ങൾ പോയിട്ട് വല്ലതും വാങ്ങിച്ചിട്ട് വായോ, ഇവിടെ ഇല്ല ഒന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവരതിനെ പൊറോട്ട വാങ്ങിക്കാൻ വിട്ടിട്ട് ഈ പിള്ളേരുടെ അടുത്ത് ഞാൻ കുറച്ച് നേരം നിന്നുട്ടാ. അവർക്കതൊരു രസമായി. അപ്പോൾ അവരങ്ങനെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു. ഹിന്ദി മലയാളമൊക്കെ അറിയുന്ന പിള്ളേരുകളാണ്. അങ്ങനെ അവരോട് വർത്താനം പറഞ്ഞു. ബീന സാധനം മേടിക്കുക അവിടെ നിൽക്കുന്നിട്ട്. അവിടെ നിന്ന് വന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ആഷ്ലിക്കും ഞങ്ങൾ കഞ്ഞി റൂമിൽ കൊണ്ടുപോയി അവൾക്കും കൊടുത്തു. ഞങ്ങൾ ഇവിടെ അപ്പോഴേക്കും ജോസഫ് ചേട്ടനും പൊറോട്ട മേടിച്ചിരുന്നു, അത് കഴിക്കണം കേട്ടോ. ലിഞ്ചു 10:30ആയി. അപ്പോൾ ലിഞ്ചു പോണില്ല. അപ്പച്ചൻ വന്നിട്ട് പൊറോട്ട തന്നിട്ട് പോകാൻ നിന്നില്ല പറഞ്ഞപ്പോൾ ഉണ്ണീൻ്റെ അടുത്ത് ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിച്ച് എല്ലാവരും കൂടിയിട്ട് ആഷ്ലി വണ്ടിയിൽ വരണത് നോക്കിയിട്ട് ഇവിടെ ഇരിക്കുന്നു കേട്ടോ. അവളുടെ വീൽ ചെയർ എത്തിയിട്ടില്ല, അതാണ് ഉണ്ടായത്. സമയം വൈകി അവിടെ. അപ്പോൾ അവളുടെ പപ്പ പറഞ്ഞു പോവാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പച്ചനും പപ്പയും പോയി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണും.